അല്ലെങ്കിൽ അനഘനെ ഒന്ന് വിളിക്കുകയാണ് വേറെ ആരെങ്കിലും, ഇന്ന് ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് എവിടെയോ ഒന്ന് പോയി വരാം. ഓർക്കണം, നമുക്ക് വേണ്ടി ചിന്തിക്കുന്ന മനുഷ്യരെ ഓർക്കണം. നിങ്ങൾ ഇന്നലെ മിനിയാന്നൊക്കെ വളരെ വൈറലായിട്ടുള്ളൊരു വീഡിയോ കണ്ടോ? ഒരു ചായക്കച്ചവടം ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ മകളെ അയാൾ ചായക്കച്ചവടം ചെയ്തിട്ട് എന്ത് ചെയ്തു? CAക്ക് പഠിപ്പിച്ചു, CA എഴുതി. ആ കുട്ടി കിട്ടിയപ്പോൾ ആ അച്ഛനെ പോയി കെട്ടിപ്പിടിച്ചൊരവസ്ഥ ഉണ്ടല്ലോ. എനിക്കിപ്പോൾ നെഞ്ച് പൊട്ടുന്നുണ്ട് കാണുമ്പോൾ. എന്നാൽ കെട്ടിപ്പിടിച്ചൊരു അച്ഛനെ കെട്ടിപ്പിടിച്ച ആ മനുഷ്യന് വീടുണ്ടാക്കി കൊടുക്കാൻ പറയുന്നുണ്ട് പലരും. എന്തിനാ കുട്ടീനെ പഠിപ്പിക്കാൻ നിൽക്കണമെന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ ചായക്കച്ചവടം ചെയ്തിട്ട് വീട് പോലും ഉണ്ടാക്കാതെ ആ കുഞ്ഞിനെ പഠിപ്പിക്കുകയാണ്. അച്ഛന്മാർക്കും അമ്മമാർക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, ഉറപ്പാണ്. അവർ വളർന്ന പാരൻറ്റിങ്ങും അവർ വളർന്ന സാഹചര്യങ്ങളൊക്കെ അവരൊക്കെ ഒരു പക്ഷേ ആ അർത്ഥത്തിലുള്ള പാരൻറ്റിംഗ് ഒന്നും പഠിച്ചിട്ടാവില്ല വളർന്നിട്ടുണ്ടാവുക. പക്ഷേ ആ കുട്ടി പോയിട്ട് ആ അച്ഛനെ കെട്ടിപ്പിടിച്ചിട്ട് കരയുന്നൊരു സീനുണ്ട്. ഒരു വല്ലാത്തൊരവസ്ഥയാണത്. പലതും വേണ്ടെന്ന് വെച്ചിട്ട് ആ മനുഷ്യൻ അധ്വാനിക്കണം ആ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി. പല അച്ഛന്മാരും ഇതൊന്നും പുറത്തേക്ക് കാണിക്കാറില്ല. ഓർക്കണം, നമ്മൾ സ്വന്തമായി നമ്മൾ പ്രാപ്തരാണെന്ന് തോന്നുമ്പോഴും നമ്മൾ എവിടുന്ന് വന്നു, എങ്ങനെ വന്നു എന്ന് നമ്മൾ ഓർക്കുന്നിടത്ത് നമുക്കൊരു ചരടുണ്ടാവും. നമ്മളെപ്പോഴും നമ്മളെല്ലാ സ്വാതന്ത്ര്യം അനുഭവിക്കുമ്പോഴും ഒരു ചരട് എവിടെയോ വേണം. നമ്മളങ്ങനെയാണ്. ഒരു പാമ്പ് സ്വാധീനിച്ചാൽ അല്ലെങ്കിൽ ഒരു സാത്താൻ സ്വാധീനിച്ചാൽ തെറ്റിപ്പോകുന്നതാണ് നമ്മുടെ എല്ലാ സാധനവും. നമ്മുടെ ഉള്ളിൽ ആ ഒരു സാധനം വേണം.